ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ദിലീപിന്റെ ജയിലിലെ കാഴ്ചകൾ. യുവനടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട കേസിൽ ജനപ്രിയ നടൻ Dileep അറസ്റ്റിലായെങ്കിലും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ അവസാനിക്കുന്നില്ല. ജയിലിൽ ദിലീപിന് വി ഐ പി പരിഗണന ലഭിക്കുന്നു എന്നതായിരുന്നു ഒടുവിൽ പുറത്തുവന്ന വാർത്തകൾ. വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ആലുവ സബ് ജയിലിൽ പരിശോധന നടത്തിയ എ ഡി ജി പി ശ്രീലേഖയെ ഞെട്ടിക്കുന്നതായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. സാധാരണ തടവുകാരന് മാത്രം ലഭിക്കുന്ന പരിമിതമായ സൗകര്യങ്ങൾ മാത്രമായിരുന്നു ദിലീപിന് ജയിലിൽ ഉണ്ടായിരുന്നത്. ഇത് ദിലീപിനെ ശാരീരികവും മാനസികവുമായി തളർത്തിയിരുന്നു. ദിലീപിന് ജയിലിൽ സഹായികളുണ്ടെന്നും ജയിൽ ജീവനക്കാർക്കുള്ള ഭക്ഷണമാണ് ദിലീപിന് നൽകുന്നതെന്നുമായിരുന്നു വാർത്തകളിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ jail A D G P R Sreelekha jail സന്ദർശിച്ച് വാർത്തകളിലെ സത്യാവസ്ഥ പരിശോധിച്ചു. Jail A D G P R Sreelekha എത്തി ഓരോ സെല്ലിലെയും തടവുകാരെ വിളിച്ച് ക്ഷേമാന്വേഷണം നടത്തി. ദിലീപിന്റെ സെല്ലിനടുത്തേക്ക് എത്തിയപ്പോൾ നിലത്ത് പായ വിരിച്ച് ഉറങ്ങുന്ന ദിലീപിനെയാണ് കണ്ടത്. എ ഡി ജി പിയെ കണ്ട് സഹതടവുകാർ സെല്ലിനടുത്തേക്ക് എത്തിയെങ്കിലും Dileep ഒന്നും അറിഞ്ഞില്ല. എ ഡി ജി പി സെല്ലിലേക്ക് പ്രവേശിച്ചത് കണ്ട് പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ Dileep ശ്രമിച്ചെങ്കിലും ചെവിയിലെ ഫ്ലൂയിഡ് കുറഞ്ഞ് ബാലൻസ് നഷ്ടപ്പെട്ട് എഴുന്നേൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. സഹതടവുകാരും വാർഡന്മാരും ചേർന്നാണ് ദിലീപിനെ എഴുന്നേൽപ്പിച്ച് ഇരുത്തിയത്. ദിലീപിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനാൽ ജയിൽ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യസ്ഥിതി തീർത്തും മോശമായ അവസ്ഥയിലാണെങ്കിൽ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള സാഹചര്യവും തള്ളിക്കളയാനാവില്ല. ചോദ്യം ചെയ്തപ്പോഴും മറ്റും താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് Dileep പൊട്ടിക്കരഞ്ഞിരുന്നു. എ ഡി ജി പിക്ക് മുന്നിലും Dileep പൊട്ടിക്കരഞ്ഞതായാണ് വിവരം. ദിലീപിന്റെ നിർത്താതെയുള്ള വിതുമ്പലിൽ അസ്വസ്ഥയായ എ ഡി ജി പി അധികനേരം നിൽക്കാതെ അവിടെ നിന്നും പോകുകയായിരുന്നു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.